ഈ ഗണേഷ് കുമാറിന്റെ പട്ടി ഷോയാണ് ശരിക്കും കാണാൻ പറ്റിയത്. അതായത് സിനിമാ സ്റ്റൈലിൽ പത്തനാപുരത്ത് K S R T C ബസ്സിനെ പിന്തുടർന്ന് പിടികൂടുന്നു, അതിലേതോ പ്ലാസ്റ്റിക് കുപ്പിയുണ്ട്, കുടിവെള്ളമുണ്ടെന്ന് പറയുന്നു. പക്ഷെ പിന്നീട് മനസ്സിലാക്കിയത് ആ ബസ്സിന് പൊല്യൂഷൻ ഇല്ല. ഇത് കൂടാതെ കെ എസ് ആർ ടി സിയെ കുറിച്ചാണ് വിശദമായി പറയേണ്ടത്. ബാലകൃഷ്ണപിള്ളയുടെ മോൻ ഗണേഷ് കുമാറിനെ എൽ ഡി എഫ് മന്ത്രിയാക്കിയതോ അല്ലെങ്കിൽ ആ മന്ത്രിയുടെ പട്ടി ഷോയോ കുറേയധികം കണ്ടല്ലോ. ഒരു ഉദ്ഘാടനത്തിന് ആളില്ല എന്ന് പറഞ്ഞ് വേദിയിൽ അദ്ദേഹം കാണിച്ചത് യഥാർത്ഥത്തിൽ രാജഭരണമല്ല, ജനാധിപത്യമാണ്. ഇവിടെ ഒരു സിസ്റ്റം ഉണ്ടാവേണ്ടതാണ്. അല്ലാതെ ഒരു ബസ്സിനെ മന്ത്രി പിന്തുടർന്ന് പിടികൂടിയിട്ട് കുടിവെള്ളത്തിന്റെ കുപ്പിയുടെ കാര്യം പറയല്ല. അതിന്റെ സിസ്റ്റം അതിൽ ഫങ്ഷൻ ചെയ്യേണ്ടതാണ്. ഡ്രൈവറുടെ പണി വണ്ടി ഓടിക്കലാണ്, കണ്ടക്ടറുടെ പണി പൈസ വാങ്ങിക്കലാണ്. ആ സിസ്റ്റത്തെ ഭംഗിയായി കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അതൊരു വലിയ വെള്ളാനയാണ്. ഇനി ഈ കെ എസ് ആർ ടി സിയെ കുറിച്ച് പറയേണ്ടത്, ഗണേഷ് കുമാറിനെ മാറ്റി നിർത്തി കെ എസ് ആർ ടി സിയെ കുറിച്ച് പരിശോധിക്കാം. കെ എസ് ആർ ടി സിക്ക് സർക്കാർ ബസ് വാങ്ങാൻ പണം കൊടുക്കുന്നു, ശമ്പളത്തിന്റെ പകുതി കൊടുക്കുന്നു എന്ന് തുടങ്ങി ഈ ബാധ്യത മുഴുവൻ കെ എസ് ആർ ടി സിയുടെ ബാധ്യത മുഴുവൻ സർക്കാർ ഏറ്റെടുക്കുന്നു. എന്നിട്ട് പൊതുഗതാഗത സംവിധാനത്തെ മെച്ചപ്പെടുത്താനാണ്, അല്ലെങ്കിൽ പൊതുഗതാഗത സംവിധാനം എന്ന് പറയുമ്പോൾ അതിന്റെ ബാധ്യത സ്റ്റേറ്റ് ഏറ്റെടുക്കണം എന്നിങ്ങനെ പറയണം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഒരു കാര്യം നമുക്ക് വിശദമായി പറഞ്ഞാൽ, അതായത് നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികമുള്ള റൂട്ടുകൾ അതൊക്കെ ദേശസാൽകൃത റൂട്ടുകളാക്കി പ്രൈവറ്റ് ബസ്സുകളിൽ നിന്ന് അത് പിടിച്ചെടുത്തു. പിന്നീട് സൂപ്പർ ക്ലാസ് ആക്കി അവർക്ക് കൊടുക്കാതെ പിടിച്ചെടുത്തു. എന്നിട്ടോ K S R T C നടത്തി. എന്നിട്ട് K S R T C രക്ഷപ്പെട്ടോ? എന്നിട്ട് ഇത് നടത്താൻ കഴിയാതെ വന്ന സ്വകാര്യ സംരംഭകർ സ്വകാര്യ ബസ്സുകൾ കോൺട്രാക്ട് കാരിയേജായിട്ട് ബസ് ഓടിക്കുകയാണ്. അതായത് കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും കോട്ടയത്തേക്കും എറണാകുളത്തേക്കുമൊക്കെ അല്ലെങ്കിൽ നെടുങ്കണ്ടത്തേക്കും ഒക്കെയുള്ള ബസ്സുകൾ കോൺട്രാക്ട് കാരിയേജായി ഓടിക്കുകയാണ്. ആ സർവീസാണ് ആളുകൾ കൂടുതൽ ഇപ്പോൾ സ്വീകരിക്കുന്നത്. എന്നിട്ട് ഈ ദേശസാൽകൃത റൂട്ടുകളാക്കിയിട്ട് K S R T C രക്ഷപ്പെട്ടോ? അപ്പോൾ ആളുകൾക്ക് പൊതുഗതാഗത സംവിധാനത്തിലുള്ള ആക്സസ് ആണ്, പ്രാദേശിക തലത്തിൽ കണക്ടിവിറ്റി ഇല്ലാത്തടത്ത് കെ എസ് ആർ ടി സിയുടെ ഗുണം കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ സംവിധാനത്തെ നടത്തിക്കൊണ്ടു പോകാൻ ഗവൺമെന്റ് ഏറ്റെടുക്കുന്ന ബാധ്യത എത്ര വലുതാ. സ്വകാര്യ ബസ്സാണെങ്കിൽ അവർക്ക് ടാക്സ് ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, തൊഴിലാളികൾക്ക് അവർക്ക് അർഹമായ കൂലി അവർ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രൈവറ്റ് ബസ് ഈ റിസ്ക് ഒക്കെ എടുത്ത് അവർ റൂട്ടിലോടുമ്പോൾ സർക്കാർ ഗവൺമെന്റിന് വരുമാനമുണ്ട്, തൊഴിലാളികൾക്ക് ശമ്പളമുണ്ട്. ഇവിടെ കുറച്ചു കാലമായിട്ട് ശമ്പളം കൊടുക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷെ അപ്പോഴും ഈ ബാധ്യത സർക്കാരിന്റെ തലയിലാണ്. വലിയൊരു ബാധ്യത ഇങ്ങനെ ഏറ്റെടുത്തിട്ട് അത് ഇങ്ങനെ കൊണ്ടുപോകണമെന്നുള്ളതാണ്. അത് മത്സരാധിഷ്ഠിത വിപണിക്ക് തുറന്നു കൊടുത്ത മികച്ച സർവീസ് കൊടുക്കുന്നുണ്ട് K S R T C, ഇത് പിടിച്ചെടുത്തു. എന്നിട്ട് അതിന്റെ ഫെയറിൽ വ്യത്യാസമുണ്ടോ? കെ എസ് ആർ ടി സിക്ക് ഫെയർ കൂടുതലല്ലാതെ കുറവില്ല. അപ്പൊ സ്വകാര്യ മേഖലയ്ക്ക് ഇത്രയും മെച്ചപ്പെട്ട സർവീസ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ യഥാർത്ഥത്തിൽ കോവിഡ് കാലത്ത് പ്രൈവറ്റ് മേഖലയ്ക്ക് പലപ്പോഴും പിടിച്ചു നിൽക്കാൻ കഴിയാതെ പോയി. ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധി. അപ്പോഴും അവരെ സംബന്ധിച്ചിടത്തോളം അവർ മത്സരാധിഷ്ഠിതമായി നിൽക്കുന്നു, അവിടെയും തൊഴിലാളികളുണ്ട്, സർക്കാരിന് വരുമാനം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ കെ എസ് ആർ ടി സിയുടെ ഈ ബാധ്യത മുഴുവൻ ശമ്പളത്തിന്റെ പകുതി, ബസ് വാങ്ങാൻ എന്ന് തുടങ്ങി സകലതിനും സർക്കാരിന്റെ ഫണ്ടാ. എന്ന് വെച്ചാൽ നികുതി പണം ഉപയോഗിച്ചൊരു വെള്ളാനയെ തീറ്റിപ്പോറ്റുകയാണ് പബ്ലിക്കിന്, അതുകൊണ്ട് ഗുണമില്ല. ഇപ്പൊ അതിനിടെ പത്തനാപുരത്ത് കണ്ട ഒരു ഒരു സംഭവമാണ്, ഒരു ജനപ്രതിനിധിക്ക് നേരെ അവിടുത്തെ ഉദ്യോഗസ്ഥരും ഒരു എ ടി ഐയുടെ ഒക്കെ അട്ടഹാസം കണ്ട എ ടി ഒയുടെ ഒക്കെ അട്ടഹാസം കണ്ടതാണ് ഈ പ്രതികരണത്തിലേക്ക് അല്ലെങ്കിൽ ഇത്തരം ഒരു ചർച്ചയിലേക്ക് നമ്മളെ യഥാർത്ഥത്തിൽ വീണ്ടും നയിച്ചത്.
ഗണേഷ് കുമാർ വലിയ സിനിമാ സ്റ്റൈൽ നാടകം കളിക്കുന്നു, അത് തത്സമയം ഷൂട്ട് ചെയ്യുന്നു. നാല് മൂന്നാല് ബ്ലോഗർമാരെ കൊണ്ടാണ് ഇയാളുടെ സ്ഥിരം നടപ്പ്. അദ്ദേഹത്തെയൊക്കെ ചുമന്നുകൊണ്ട് നടക്കേണ്ട ഗതികേട് സ്റ്റേറ്റിനുണ്ടാകുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പെർമിറ്റ് ഇല്ല, അതോടൊപ്പം തന്നെ പൊല്യൂഷൻ ഇല്ല എന്നൊക്കെയുള്ള പരാതികൾ ഉണ്ട്. നമുക്കറിയാവുന്നതുപോലെ പെർമിറ്റ് ഇല്ല, പൊല്യൂഷൻ ഇല്ല, ഇൻഷുറൻസ് ഇല്ല. ഇതാണ് സ്റ്റേറ്റിന് ഇതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ബാധ്യത തൊഴിലാളികളെ സംരക്ഷിക്കുക എന്ന് പറയുന്നു. ഈ ബാധ്യത എന്താണ്? അവരെ ഈ ഓരോ ഇത്തരം ലാഭകരമായ ദേശസാൽകൃത റൂട്ടുകൾ ലേലം ചെയ്ത് വിറ്റാൽ പോലും ആൾ കുറേ തൊഴിലാളികൾക്ക് വി ആർ എസ് കൊടുത്ത് പിരിച്ചുവിടാനുള്ള വരുമാനം കിട്ടും. വി ആർ എസ് എന്ന് പറഞ്ഞാൽ അവരെ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്തവരെ സംരക്ഷിക്കണം, വേണ്ട എന്ന് നമ്മളും പറയുന്നില്ല. പക്ഷേ ഈ ബാധ്യത എന്തിനാണ് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ഈ പത്തനാപുരത്ത് അവിടുത്തെ ഒരു ജനപ്രതിനിധി, അവിടുത്തെ ഒരു തദ്ദേശ സ്ഥാപനത്തിലെ ജനപ്രതിനിധി സാജു ഖാൻ എന്ന് പറയുന്ന ജനപ്രതിനിധി പത്തനാപുരം സ്റ്റാൻഡിൽ പോയി അവിടെ മന്ത്രി പട്ടിഷോ കാണിച്ചല്ലോ, ഇവിടുത്തെ ബസ്സിന് പെർമിറ്റ് ഉണ്ടോ, ഈ ബസ്സിന് പെർമിറ്റ് ഉണ്ടോ, പൊല്യൂഷൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എ ടി ഒ അട്ടഹാസവും ഭീഷണിയായിട്ട് വരികയാണ്. എ ടി ഒ ഈ ഒന്നാമത് ഇതിനെ സംരക്ഷിക്കുന്നത് പബ്ലിക്കിന്റെ മണി ഉപയോഗിച്ചാണ്. എ ടി ഒ ഭീഷണിയായിട്ട് വരികയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എ ടി ഒ അവിടെ ഒരു ഗുണ്ട, മന്ത്രിയുടെ ഗുണ്ടയാണ്. എ ടി ഒ ആരാണ്? അദ്ദേഹത്തിന് അതിൽ ആക്ഷേപം ഉണ്ടെങ്കിൽ മാന്യമായിട്ട് പറയാം, അല്ലെങ്കിൽ പോലീസിനെ വിളിച്ച് പോലീസിനോട് പറയാം, അല്ലെങ്കിൽ പരാതി കൊടുക്കാം, നിയമപരമായ നടപടികൾ സ്വീകരിക്കാം. ഒരാക്ഷേപം അതിന്റെ പേരിൽ ഉണ്ടാവില്ല. അദ്ദേഹം അവിടെ നിന്ന് അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ഒരു ജനപ്രതിനിധിക്ക്, ഏതൊരു പൗരനും, അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, ജനപ്രതിനിധിയോട് ഇങ്ങനെയാണെങ്കിൽ സാധാരണ ആളുകളോട് എന്താണ്, നല്ല സർവീസ് കൊടുക്കുന്നുണ്ടോ? ഈ ബാധ്യത മുഴുവൻ ഗവൺമെന്റിന്റെ ബാ ചെലവിൽ നടക്കുകയാണ്, നികുതി പണം കൊണ്ട് നടക്കുകയാണ്. എന്നിട്ടൊരു ജനപ്രതിനിധി അവിടെ പോയി ഒരു മൊബൈലിൽ കുറച്ച് ദൃശ്യങ്ങൾ ചിത്രീകരിച്ചപ്പോൾ അദ്ദേഹം ചാടിക്കടിക്കാൻ വരികയാണ്. ഇയാൾ ആരാണ്? ഇയാൾ ഈ നികുതി പണം കൊണ്ട് ശമ്പളം മേടിക്കുന്ന ആളല്ല. ഇദ്ദേഹം ആരെയാണ് ഭീഷണിപ്പെടുത്തുന്നത്? ഇദ്ദേഹം ആരുടെ ഗുണ്ടയാണ്? ഈ ഒരു ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുന്നില്ലല്ലോ ഗണേഷ് കുമാർ. ഇതേ സാജു ചോദിച്ചതുപോലെ ആ ഘട്ടത്തിൽ ഇയാൾ എവിടെ പോയി? അപ്പൊ ഈ ഇങ്ങനെ അവിടെ പോയി ഈ വിഷയങ്ങൾ ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചാൽ ഉടനെ ആ ഗുണ്ടായിസം കാണിക്കുന്നു എന്ന് പറയുന്ന സ്ഥിതി എന്താണ്? ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് വേണ്ടിയാണ്, ഇദ്ദേഹത്തെ പോലെയുള്ള ഇങ്ങനെയുള്ള ഗുണ്ടാപ്പണിയും അട്ടഹാസവും ഒക്കെ കാണിക്കാൻ യാതൊരു മടിയുമില്ലാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ഇതിനെ ഇങ്ങനെ ഗവൺമെന്റ് ഫണ്ട് ഉപയോഗിച്ച് തീറ്റിപ്പോരുന്നത്. അങ്ങനെ ഒരു സ്വയം പ്രവർത്തിക്കാനുള്ള സംവിധാനങ്ങളുടെ ആവശ്യമില്ല. വിപണിക്ക് തുറന്നു കൊടുക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. അങ്ങനെയല്ലാത്ത സ്ഥലങ്ങളിൽ ഫെയർ, അതായത് പ്രൈവറ്റ് ബസ്സിലെ ഫെയറും ഗവൺമെന്റ് അല്ലേ നിശ്ചയിക്കുന്നത്, വിപണിക്ക് തുറന്നു കൊടുക്കുക. എന്നിട്ട് എവിടെ ആളുകൾക്ക് കണക്ടിവിറ്റി ഇല്ല എന്നുള്ള സ്ഥലങ്ങളിൽ സർക്കാർ ഖജനാവിൽ നിന്ന് ഫണ്ട് ഉപയോഗിച്ച് ഓപ്പറേറ്റ് ചെയ്യുക. അല്ലാതെ ഈ സ്വകാര്യ മേഖലയിലുള്ള സകലതും പിടിച്ചെടുത്ത് ദേശസാൽകൃതമാക്കുക, എന്നിട്ട് ആ ബാധ്യത മുഴുവൻ എടുത്തു വെക്കുക. പിന്നെ ഇതേ എ ടി ഒ ചാടിക്കടിക്കാൻ വരികയാണ്, ഇയാളെ ആക്രമിക്കാൻ വരികയാണ്, ഭീഷണിപ്പെടുത്താണ്. എന്തിന്? ഇവിടെ ഈ പെർമിറ്റ് ഇല്ല എന്ന് പറഞ്ഞതിന് അവിടെ പോയി ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതിന്. ഇതിന് മുമ്പ് നമ്മൾ കണ്ടത് എന്താണ്? ശമ്പളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ നിലവിളി, കരച്ചിൽ, സമരം, പ്രശ്നം, ആകെ പ്രതിസന്ധി. എന്തിനാണ് ഇത്? വിപണിക്ക് തുറന്നു കൊടുക്കൂ, വലിയ സാധ്യത ഇവിടെ കിടപ്പുണ്ട്. അല്ലാത്തയിടത്ത് ഗവൺമെന്റ് ഫെയർ നിശ്ചയിക്കട്ടെ, ഗവൺമെന്റ് അതിൽ റെഗുലേറ്ററി ഏജൻസി ആയിട്ട് പ്രവർത്തിക്കട്ടെ. അല്ലാത്ത കണക്ടിവിറ്റി ഇല്ലാത്ത ഇടങ്ങളിൽ ഖജനാവിൽ നിന്ന് ഫണ്ടെടുത്ത് ഗ്രാമമേഖലയിലോ അത്തരം ഇടങ്ങളിലോ ബസ്സുകൾ ഇറങ്ങട്ടെ. അല്ലാതെ ഈ ബാധ്യത ഇതൊരിക്കലും ഇത് നന്നാകാൻ പോകുന്നില്ല. ഗണേഷ് കുമാറിനെ പോലുള്ള ചില ആളുകൾക്ക് കുറച്ച് പട്ടിഷോ കാണിക്കാം, പകുതി മന്ത്രിസ്ഥാനം, പകുതി മന്ത്രിസ്ഥാനമാണല്ലോ. അപ്പൊ ഇതിങ്ങനെ തുടരും. ഈ ബാധ്യതയൊക്കെ ഇങ്ങനെ കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കാൻ കിടക്കുകയാണ്. നല്ല സർവീസ് കോൺട്രാക്ട് കാരേജസ് കൊടുക്കുന്നുണ്ടല്ലോ. K S R T C എന്ത് സർവീസ് കൊടുക്കുന്നുണ്ട്? ഒരു സ്ഥലത്ത് പോയി ഒരു ബസ്സിനെ കുറിച്ച് അന്വേഷിച്ചാൽ തന്നെ ഒരു മറുപടി പോലും കിട്ടില്ല. പക്ഷേ ഇതുപോലെ സാജു ഖാനെ പോലെയുള്ള നല്ല പുലിക്കുട്ടികളായ ജനപ്രതിനിധികളൊക്കെ ചെന്ന് ചോദ്യം ചോദിക്കുമ്പോൾ അടിക്കാൻ ചാടി വരാണ്, അടിക്കാൻ, ഭീഷണിപ്പെടുത്താൻ. എന്താണ് ലോകം? ഗണേഷ് കുമാറിന്റെ പട്ടിഷോയും K S R T C എന്ന വെള്ളാനയും ഇതൊക്കെ അനുഭവിക്കുക തന്നെ എന്നതാണ് ഗതിയുള്ളൂ എന്നാണ് പറയാതിരിക്കാൻ നിർവാഹമില്ല.